അമ്പത് രൂപ മതിപ്പ്, അമ്പത് രൂപ മതിപ്പ്, നിത്യവാതിരുന്ന അമ്പത് രൂപ, അമ്പത്, മുപ്പത് രൂപ, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്,
മുപ്പത്തൊന്ന് രൂപ, മൂന്നടി, അഞ്ചടി.
നാൽപ്പതടി.
നാൽപ്പത് രണ്ട് തരം, നാൽപ്പത് മൂന്ന്.
ആ പിന്നെ അല്ല.
ആ അവിടെ ഇരിക്കുന്നേ, അത് അതാടാ എടുത്ത് കൊടുത്തത്. അത് മനസ്സിരിക്കട്ടെ.
അത് താറാമുട്ട ഇരുപതെണ്ണം.
അവര് ഭാര്യയും ഭർത്താവുള്ളു പൊരിച്ചടിക്കാനാ.
ആ
പിന്നെ പതിനാല് രൂപ, പതിനാല് രൂപ, പതിനാല്, പതിനാല്, ഇരുപതെണ്ണം, പതിനാല് രൂപ.
താറാമുട്ട ഇരുപത് രൂപ, ഇരുപതെണ്ണം. എന്നാ വെച്ചേരെ. അയാൾ പതിനാല് കൂട്ടിൽ കൊടുക്കണ്ടെങ്കിൽ അവിടെ വെച്ചേരെ. മുട്ട വലുതായി.
പറഞ്ഞ അതാരുടെ ഇത്?
രാജൻ വടക്കടുത്ത്.
ആർക്കാ വേണ്ടേ?
പറഞ്ഞോ?
രാജനോട് ഉണ്ടോ?
ഉണ്ട് കൊടുക്കണോ?
ആർക്കാ ആർക്കാ?
അയാൾ പതിനാല് കുറച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അതാണ് കുറച്ച് കൊടുക്കണ്ടെന്ന്.
അടുത്ത വിളി, അടുത്ത വിളി.
ഇത് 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 ഇത്.
അത് കോഴിമുട്ടയാണോ? അത് താറാവല്ല, കോഴിയല്ലേ?
അല്ലല്ല,
അതാണ് ഞാൻ നോക്കും.
താറാമുട്ട
എസ് സി പിള്ള ശിവൻ താറാമുട്ട.
പതിനാല് രൂപ, പതിനാല്, പതിനാല്. ഇല്ല ഇല്ല, പതിനാല് കിട്ടുന്ന മുട്ട അല്ല ഇത്.
എന്നാ വെയ്.
ഏ
അത് പറക്കുന്ന താറാവാ.
ഇത് പറക്കുന്ന താറാവാ, മറ്റേ പോലെ അല്ല, മറ്റേ നീട്ടത്തിൽ കിടക്കുന്ന താറാവല്ലേ ഇത്. ഏ
പതിനെട്ടര കിലോ തടി
മുട്ടയൊക്കെ അവിടെ ഇരിക്കട്ടെ, അടുത്ത വിളി.
അല്ല, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ.
തടിയൻ.
അതെ, പതിനഞ്ച് രൂപ. അര കിലോ ഉണ്ടോ? പതിനഞ്ച്, പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ട് തരം, പന്ത്രണ്ട് മൂന്ന് തരം.
അങ്ങോട്ട്.
ആ മാറ്റി.
കുക്കുംബർ
ഇല്ല ഇല്ല, വേണ്ട.
വിളി വിളി വിളി.
നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്താറ് നാൽപ്പത്താറ്
ഏ നാൽപ്പത്താറ്, നാൽപ്പത്താറ്, നാൽപ്പത്താറ് രണ്ട് തരം, നാൽപ്പത്താറ് മൂന്ന് കൊടുക്കാം.
അല്ല, അവസാനം
ഒന്ന് എളുപ്പം എളുപ്പം. അടുത്ത എൺപത് രൂപ.
എൺപത്തഞ്ച്, എൺപത്തഞ്ച്, എൺപത്താറ്, എണ്ണൂറ് ഗ്രാം ഉണ്ട്.
ഇനിയോ
കിലോയ്ക്കാ വിളിക്കണേ.
അര കിലോ കിട്ടത്തില്ല.
എൺപത്താറ്, എൺപത്താറ് വിളിച്ചേ.
എൺപത്താറ്, എൺപത്താറ്,
ഏ അവിടെ എത്ര വിളി?
അവിടെ വിളിച്ച് ഇവിടെ എൺപത്തേഴ്.
എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തെട്ട്, എൺപത്തെട്ട് രണ്ട് തരം,
നാല് പേര്.
രണ്ടുപേര്, രണ്ടുപേര്.
എൺപത്തെട്ട് മൂന്ന് എന്നാ മുരളി ഒന്ന് മുന്നൂറുണ്ട്.
എൺപത് വിളിച്ചങ്ങോട്ട് പോകും.
എൺപത്തഞ്ച്, എൺപത്തഞ്ച്, എൺപ എൺപത്തഞ്ച്. ആരാ എൺപത്തഞ്ചിന്?
എൺപത് വിളിച്ചേക്കുവാ.
ആരാ? ആരാ? എൺപത് പോരാ.
എൺപത് വിളിച്ചോ കുഴപ്പമില്ല.
ഇവിടെ എൺപത്തഞ്ചുണ്ട്.
എൺപത്തിരണ്ട്, എൺപത്തിരണ്ട്.
എന്നാലും
ആരാ എൺപത്തിരണ്ട് വിളിച്ചേ? ആരെങ്കിലും വിളിച്ചോ?
എൺപത് വിളിച്ചെങ്കിൽ വിളിച്ചോട്.
ആ അങ്ങനെ പോട്ടെ, പോട്ടെ.
ആ, എൺപത് രൂപ. ആ, എൺപത്, എൺപത്,
ആ അങ്ങോട്ട്
എൺപത്, എൺപത്, എൺപത് രണ്ട് തരാം. എൺപത് മൂന്ന്. ആരാ? ഏ എൺപത്തി എൺപത്തൊന്ന്,
എൺപത്തൊന്ന് വിളിച്ചോ.
പിന്നെ
എൺപത്തിരണ്ട്, എൺപത്തിരണ്ട്, ഏ എൺപത്തി മൂന്ന്, എൺപത്തി മൂന്ന് രണ്ട് തരം, എൺപത്തി മൂന്ന് മൂന്ന് പിടിച്ചു.
കാര്യം പറഞ്ഞു പോരണം എളുപ്പം എളുപ്പം, എന്നെങ്കിലേ ലേലം നടക്കത്തുള്ളൂ.
ചെയ്യാനാ
രണ്ട് രണ്ട് എണ്ണൂറ് എണ്ണൂറ്
എണ്ണൂ
ആ കിലോ ബൈറ്റ് വേണം കേട്ടോ.
ഗ്രാം ഉണ്ട്.
എണ്ണൂറ് ഗ്രാമേ ഉള്ളൂ. വിളിച്ചു.
എണ്ണൂറ് ഗ്രാം ഉണ്ട്. മതി, വിളിക്കുക.
ആ ആണ നൈസ് നോക്കുമ്പോ നൈസല്ല,
നാൽപ്പത്തഞ്ച് രൂപ.
അമ്പത് രൂപ.
ഏ അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തഞ്ച്, അമ്പത്തേഴ്, അറുപത്,
അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തഞ്ച്, അറുപത്.
വെറും എണ്ണൂറ് ഗ്രാമേ ഉള്ളു.
അറുപത്,
അത് തന്നെ.
കിലോയ്ക്ക് നൂറ് രൂപ വിലയാ.
അറുപത് രണ്ട് തരം, അറുപത് മൂന്ന് തരം. എന്നാ പിടിച്ചോ.
ഇതെന്റെ കൂടെ.
ആ വിലക്ക് കൂടിയ സാധനമാ, നൂറ് രൂപ വില. എത്രയായി?
ഉടൻ അറുപത്.
അന്റെ മതിപ്പ്,
ആ മതിയേ, അത് മതിയേ, അത് മതിയേ.
മുന്നൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമുണ്ട്.
അന്റെ മതിപ്പ് നൂറ് രൂപ, നൂറ് രൂപ,
ആ അടിച്ചോ അടിച്ചോ അടിച്ചോ, നൂറ് രൂപ.
അതെ ഭായി, വേണമല്ലേ?
നൂറ്, നൂറ് രൂപ.
സൈലൻസ് സൈലൻസ് പ്ലീസ്.
ആ അടിച്ചോ അടിച്ചോ.
എളുപ്പട്ടെ, മഴ വരുന്നു. നൂറ്, നൂറ് രണ്ട് തരം, നൂറ് മൂന്ന് തരം.
ആ അപ്പോ അപ്പോ
ആ
പോയി.
അടുത്ത തരം.
നീ മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ എളുപ്പം.
ഒന്ന് ഉറച്ചു വിളി.
എളുപ്പം വേണ്ട, സമയത്തിനെ. നാല് തരം, നാൽപ്പത്തഞ്ച് രൂപ.
ഏ നിങ്ങൾ പരസ്പരം സംസാരിക്കാതെ.
നാപ്പത്താറ് നാപ്പത്താറ് നാപ്പത്താറ്
ഏ മുരളി, ഒന്നും മിണ്ടാതിരി, അല്ല അങ്ങോട്ട് മാറിയിരി.
നാപ്പത്താറ്
ഞങ്ങൾക്ക് ലേലം നടത്തിക്കൊണ്ട് പോകണം, സംസാരിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
നാപ്പത്താറ്.
നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് രണ്ടായിരം, നാൽപ്പത്തെട്ട് മൂന്നായിരം.
ആരാ?
ആർക്കും വേണ്ടേ? എന്താണോ? രണ്ട് എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ട്. എന്റെ കിലോയ്ക്ക് വിളിക്കുന്നത്. ഇവിടെ അമ്പത്തഞ്ച് രൂപ. നല്ല ഇട ഉണ്ടാക്കിയ അമ്പത്തഞ്ച്, അമ്പത് രൂപ, അമ്പത്, അമ്പത് രണ്ട് തരം, അമ്പത് മൂന്ന് തരം കൊടുക്കും.
എന്തുവാ? അമ്പത് രൂപ. അമ്പത്.
അപ്പോ എന്താ റംബൂട്ടാൻ രണ്ട് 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 കിലോ രണ്ട് എൺപത് രൂപ, എൺപത് രൂപ, എൺപത്, എൺപത്, എൺപത് രണ്ട് തരം, എൺപത് രണ്ട് തരം, എൺപത് മൂന്ന് കിലോ അറുപത് രൂപ, അറുപത്
ആ വിളി. നാൽപ്പത് രൂപ.
അച്ഛൻ്റെ കൂട്ടല്ല,
കിലോ അറുപത് രൂപ.
വലിയ ശല്യക്കാരല്ല, കൂടു
അടി നാപ്പത്.
ആണോ? അപ്പൊ അടിച്ചോ?
ഒറ്റ കിലോ വിറ്റാ മതി.
കൂട്ടാൻ വല്ലതും വേണോ?
അത് തന്നെ.
അല്ല, നാല് കിലോ, നാല് കിലോ.
എന്തുവാ?
ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം എല്ലാവർക്കും, നല്ലതാ.
അതെ, അല്ല അല്ല, നാല് കിലോ അമ്പത് രൂപ, കിലോ അമ്പത് രൂപ.
എന്തുവാ? അടിച്ചു അടിച്ചടിച്ച് ഇവിടെ
ആ അടി.
അമ്പത് വിളിയുണ്ട്, അമ്പത് വിളിയുണ്ട്, അമ്പത്തൊന്ന്.
അടിച്ചു. ആ, ഇവിടെ അമ്പതാ വിളിച്ചേക്കുന്നത്.
ഇവിടെ ഇവിടെ അമ്പത് വിളിയുണ്ട്.
ആ, അത് ഞാൻ ആദ്യം വിളിച്ചു.
എന്നാ അമ്പത്തൊന്ന്, എന്നാ അമ്പതിനോട് രണ്ട് മുപ്പത് രൂപ, മുപ്പത് രൂപ, ഇരുപത്തഞ്ച്, പത്തങ്ങ അല്ലല്ല, ഏ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്താറ് രണ്ട് തരം, ഇരുപത്താറ് മൂന്ന് കാട്ടി
അമ്പത് രൂപ. ഇരുപത്തൊന്ന്.
എന്നാ എട്ട്
കൊല കഴിഞ്ഞു.
രണ്ട് എട്ട് കൊമ്പ് രണ്ട് എൺപത് രൂപ, എൺപത് രൂപ, എട്ട് കൊമ്പ്, എട്ട് കൊമ്പ്, എൺപത് രൂപ വഴക്കൊമ്പ്, എൺപത് വഴക്കൊമ്പ്. ആർക്കാ വേണ്ടേ?
എത്ര ഉണ്ട്?
എട്ടെണ്ണേ ഉള്ളൂ.
എട്ടെണ്ണം.
എൺപത് രൂപ.
ആ നാൽപ്പത് രൂപ.
ഇല്ല ഇല്ല. അറുപത് രൂപ, അറുപത്,
എന്നാ നാൽപ്പത്തഞ്ചടി. അമ്പടി.
എട്ടെട്ട് അറുപത്തിനാല്. എട്ട് രൂപ വെച്ചായില്ലല്ലോ. അറുപത് രൂപ അടി മാറ്റിയിട്.
അറുപത്, അറുപത് രണ്ട് തരം, അറുപത് മൂന്ന് തരം.